ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മെഡിക്കൽ കോളേജിൻ്റെ ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് അതിനകത്തൊരു സ്ത്രീ മരിച്ചുപോയി. 52 വയസ്സ് മാത്രം പ്രായമുള്ള ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയാണ് മരിച്ചുപോയത്.
ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ കണ്ടാണ് നമ്മൾ ഈ വാർത്ത തുടങ്ങിയത്. നൂറുകണക്കിന് ആളുകളാണ് തലയോലപ്പറമ്പിലെ വീട്ടുവളപ്പിൽ നടന്ന സംസ്കാര ചടങ്ങിന്റെ ഭാഗമായത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും VD സതീശനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും BJP നേതാവ് ശോഭാ സുരേന്ദ്രനും അടക്കം വീട്ടിലെത്തിയിരുന്നു. ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് വൈകിട്ടോടെയാണ് മന്ത്രി VN Vasavan ബിന്ദുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടത്.
ഇതിനകത്ത് കുറേ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് രാഷ്ട്രീയക്കാരും എല്ലാവരും വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു ഫാമിലിക്ക് മാത്രമാണ് നഷ്ടം വന്നിരിക്കുന്നത്. അവർക്കൊരു അമ്മ ഇല്ലാണ്ടായിപ്പോയി മക്കൾക്ക്, അതുപോലെ തന്നെ ആ ഒരു മക്കളുടെ അച്ഛന് ഭാര്യ ഇല്ലാണ്ടായിപ്പോയി, ഒരു ജീവിത പങ്കാളി ഇല്ലാണ്ടായിപ്പോയി. അതൊക്കെ കൊണ്ട് ആ ഒരു കുടുംബത്തിന് മാത്രമാണ് നഷ്ടം. രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ അവരുടേതായ മുതലെടുപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഇതിനകത്തൊക്കെ ഇടപെടുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും വലിയ നഷ്ടം വന്നിരിക്കുന്നത് ആ കുടുംബത്തിന് തന്നെയാണ്. ആ മക്കളുടെ ആണെങ്കിലും ആ പിതാവിൻ്റെയൊക്കെ ഒരു കരച്ചിലും സങ്കടവും അവരുടെ ഒരു വിഷമം ഒക്കെ കാണുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. അവരുടെ അമ്മ, അവരുടെ ആ ഒരു എന്താ പറയുക ജീവിത പങ്കാളി,
എൻ്റെ മോളെ അന്നും രാവിലെ കുളിച്ച് എൻ്റെ ഈ മരിച്ച ഭാര്യയും കുളിച്ച അവിടെ ഇവിടെ ഈ സ്ലാബിൻ്റെ അടി വളരെ ജീവശവമായിട്ട് എന്ത് വേദന സഹിച്ചാണ് അവിടെ കിടക്കുന്നത്.
അപ്പോൾ കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു. അപ്പോൾ രണ്ട് മക്കളുടെ വിദ്യാഭ്യാസ ചെലവൊക്കെ വലിയ കടമുണ്ട്.
മുന്നോട്ട് പോവുമായിരുന്നു. അതിനിടയ്ക്ക് ഈ ദാരുണ സംഭവം ഉണ്ടായത്. എല്ലാം അവൾ തന്നെയായിരുന്നു, എൻ്റെ ഭാര്യയായിരുന്നു എല്ലാം.
എത്ര നാൾ അവരൊരുമിച്ച് ജീവിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ എത്ര നാൾ മുന്നോട്ട് ഒരുമിച്ച് പോകണ്ടായിരുന്നു. അപ്പം അവർക്ക് ആത്യന്തികമായിട്ടുള്ള നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനാർക്കും നിരത്തി കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കാര്യം വരുവാണെങ്കിൽ ഒന്നാമത്തേനും മഴയാണ്, ഒന്നാമത്തേനും പരിസരം ആകെ നനഞ്ഞ് ഈർപ്പമായിട്ട് കിടക്കുന്നു. ഓൾറെഡി മഴയും കാലാവസ്ഥ മോശമൊക്കെ ആയതുകൊണ്ട് കെട്ടിടത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അങ്ങനെ കെട്ടിടം ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാൻ നിൽക്കുവാണ്. അവിടെയാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അവിടെ ഒരു കെട്ടിടം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഉദ്ഘാടനം ചെയ്യാൻ, പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രിമാരെ കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് ഈ കെട്ടിടത്തിലോട്ട് പ്രവർത്തനം ആരംഭിക്കാത്തത്. ഇതൊക്കെ എന്ത് ന്യായമാണിതിന്? ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരായിക്കോട്ടെ, ഇതൊക്കെ നോക്കുകുത്തികളെ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷമായിക്കോട്ടെ, ഇതിനെതിരെ സംസാരിക്കാൻ ഒരു പട്ടിക്കും നേരമില്ല. ഇത് ആരുടെ ക്രമക്കേടാണ്? ഇത് പൊതുജനത്തിന്റെ ക്രമക്കേടാണോ? അനുവദിച്ചിട്ടുള്ള കെട്ടിടത്തിൽ ഒരു മന്ത്രിനെ കിട്ടുന്നില്ല. മന്ത്രിക്ക് പിന്നെ എന്താണ് തിരക്ക്? മന്ത്രിയെ കിട്ടുന്നില്ലെങ്കിൽ അത് പണിഞ്ഞ ആൾക്കാരെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക.
അതല്ലെങ്കിൽ ഏതിലൊരു രോഗികളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് അതിനകത്തോട്ട് കയറിയത് അതൊക്കെ വലിയ കാര്യമാണോ? ഉദ്ഘാടനം ചെയ്യുന്നതാണോ കാര്യം? ചികിത്സ കിട്ടാൻ ഒരിടം, സാധാരണക്കാർക്ക് പോയി അഫോർഡബിളായിട്ട് ചികിത്സിക്കാൻ ഒരു സ്ഥലമാണ് ആവശ്യം. അല്ലാണ്ട് ഉദ്ഘാടനം ചെയ്ത് അല്ലെങ്കിൽ പ്രശംസ കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ട് പാർട്ടികളുടെയും അതുപോലെ വ്യക്തികളുടെയും ഒക്കെ ഒരു എന്താ പറയുക, അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നീട്ടിവെച്ച് ഒരു ആളുടെ ജീവൻ പോവാൻ വരെ കാരണമായി. ആദ്യം ഇവർ പറഞ്ഞത് ഒരു ജീവ അപായങ്ങളും ഉണ്ടായിട്ടില്ല, ആർക്കും ഒന്നും പറ്റിയിട്ടില്ല എന്നാണ്.
ആളുകൾ പറയുന്നത്
അവിടെ ഉപയോഗിച്ചോണ്ട് രോഗികൾ ഉപയോഗിച്ചോണ്ട്
അവിടെ ആർക്കും പ്രവേശനമില്ലായിരുന്നു, ആരും ഉപയോഗിക്കാത്തതായിരുന്നു എന്നുള്ളതാണ്.
ആരും ഞങ്ങൾ തന്നെ അതിന്റെ അകത്തല്ലായിരുന്നോ? പിന്നെ അങ്ങനെ അത് പ്രവേശിക്കാതിരിക്കുന്നത്? അതിന്റെ അകത്തില്ലായിരുന്നു ഞങ്ങളെല്ലാം. ഞങ്ങൾ വല്ലതും പറ്റിപ്പോയി, ഞങ്ങൾക്ക് വല്ലതും പറ്റിപ്പോയി ആരും ഉത്തരവാദിത്തം പറയും? സമാധാനം പറയും? ആര് പറയും? ഇവര് പറയോ? ഇല്ലല്ലോ. ഞാൻ ഓടിയാ വന്ന് എന്റെ അമ്മയെ കാണാൻ.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്തത്? ഓടി, അവിടുന്ന് ഓടി.
നിങ്ങളുടെ തന്നെയാണ് അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ.
ആണ്.
ഏ
ഇത്രയും അകൽച്ചയിലാ സാധനങ്ങൾ.
അത് അവിടുന്ന് അത് വീഴുന്ന സ്ഥലം നിങ്ങളുടെ അത്ര വ്യത്യാസമുണ്ട്.
അത്ര വ്യത്യാസത്തിലാണ് ഞങ്ങൾ കിടന്നത്.
പൊളിഞ്ഞു വീഴുന്നതിന്റെ ഇടയിൽ നിങ്ങൾ ഇറങ്ങി ഓടി, ശബ്ദം കേട്ടിട്ട് ഇറങ്ങി ഓടി.
നമ്മുടെ ചെയ്യുന്നത്.
കെട്ടിടം പ്രവർത്തിപ്പിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പല മന്ത്രി അടക്കം, മന്ത്രിക്ക് പോലും അറിയത്തില്ല മന്ത്രിയുടെ കെയർ ഓഫിലുള്ള ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മന്ത്രിക്ക് പോലും അറിയത്തില്ല. പക്ഷെ അവിടെയുള്ള രോഗികളും മറ്റുള്ള പ്രവർത്തകരും എല്ലാം പറഞ്ഞു ആ ഒരു കെട്ടിടം പ്രവർത്തിക്കുന്നുണ്ട്, അവിടെ ആൾക്കാർ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്നെല്ലാം മുന്നോട്ട് വന്ന് പറഞ്ഞപ്പോഴാണ് സമ്മതിക്കുന്നതായിട്ട് ഇവർക്ക് വന്നതാണ് അവിടെ ആ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അനധികൃതമായിട്ടാണ് ഈ ഒരു കെട്ടിടം പ്രവർത്തിച്ചു വരുന്നത്. ഇതൊക്കെ ആരുടെ ക്രമക്കേടാണ്? ഇതിൻ്റെയൊക്കെ സമയമില്ലാത്ത ഒരു മന്ത്രി നമുക്ക് വേണം. സത്യം പറഞ്ഞാൽ വീണ ജോർജ് എന്ന വ്യക്തി ഈ ഒരു ആരോഗ്യമന്ത്രിയായിട്ട് കയറിയിട്ട് അവരെ നമുക്ക് കാണാൻ പോലും കിട്ടുന്നില്ല. അങ്ങനെ ഒരു സ്ഥാനത്തൊരാളുണ്ടോ എന്ന് പോലും കാണാൻ പോലും കിട്ടാണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഖത്തറിലൊരു അപകടം നടക്കുന്നത്, തീ അപകടം. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ ആൾക്കാരെ കാണാനും പോവാനും ഒക്കെ വീണ ജോർജ് നേതൃത്വം നൽകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ചെല്ലണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ പോവാൻ, അവിടെയൊക്കെ പോകാൻ ഖത്തറിലോട്ടൊക്കെയാണ് വീണ ജോർജ് താല്പര്യമുള്ളത്. തൊട്ടടുത്ത് കിടക്കുന്ന മെഡിക്കൽ കോളേജിൽ എവിടെയാണ് പ്രവർത്തിക്കുന്നത്, എവിടെയാണ് ഇടിഞ്ഞു പൊളിഞ്ഞു ആടി കിടക്കാൻ ഒന്നും നോക്കാൻ അവർക്ക് നേരമില്ല. എന്തിനാണ് ഇങ്ങനത്തെ ഒരു സർക്കാരും എന്തിനാണ് ജനങ്ങളെ ഇതുപോലുള്ളവരെ ജയിപ്പിച്ച് വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇവരൊന്നും ഇവിടെ നിന്ന് ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരെ പോലുള്ള വെറും പാഴ് അധികാരികൾ, ഇവരൊക്കെ നമ്മുടെ സേവകരാണെന്നാണ് പറയുന്നത്. ഇവരെന്ത് സേവനാണ് ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ ഉറങ്ങിക്കിടക്കുവാണെന്ന് എനിക്ക് തോന്നുന്നു. മഴയൊക്കെ ആയതുകൊണ്ടേ ഉറക്കത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവർക്കൊന്നും നേരം വെളുത്തിട്ടുമില്ല, ഇവർക്ക് അറിയാനും പറ്റത്തില്ല, ഒന്നുമില്ല. ഇവിടെ ഒരു മന്ത്രിയില്ലേ, അവരിപ്പോൾ പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റിയല്ലോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു പകുതി നേരം മതിയായിരുന്നല്ലോ അവർ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് അതിനകത്തോട്ട് കയറാനായിട്ട്. അത് അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കെട്ടിടം ഉദ്ഘാടനം ചെയ്യൽ വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ ഈ അധികാരികളുടെ അധികാരമോഹം വ്യാമോഹങ്ങൾ കൊണ്ട് ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ വ്യക്തികളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് ഉണ്ടാക്കിയൊരു അപകടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു കുടുംബത്തിന് മാത്രമാണ് നഷ്ടം വന്നിട്ടുള്ളത്. ഇനി പറയാനുള്ളത്, ഇതുപോലെ ഇഷ്ടം പോലെ മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, പല പല ആശുപത്രികളായിക്കോട്ടെ, സ്കൂൾ കെട്ടിടങ്ങളായിക്കോട്ടെ അപകട നിലയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ദയവായിട്ട് അതൊന്ന് ഇൻസ്പെക്ട് ചെയ്യാനും അതിന് വേണ്ടത്ര നടപടികൾ എടുക്കാനും അധികാരികൾ തയ്യാറാവണം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇനിയും ജീവാപായങ്ങൾ കാണേണ്ടി വരും. ഇങ്ങനൊരു സ്ത്രീ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്, അപകടത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അതിന് തെരച്ചിൽ നടത്താൻ വരെ മണിക്കൂറുകൾ താമസിച്ചു. അതുകൊണ്ട് അവരുടെ ജീവനാണ് നഷ്ടപ്പെട്ടു പോയത്. സങ്കടം കൊണ്ട് പറയുകയാണ് കേട്ടോ. അവരുടെ ഒരു കുടുംബത്തിന്റെ വിഷമവും സങ്കടവും എല്ലാം നമ്മൾ കണ്ടപ്പോൾ നമുക്കൊരു വിഷമം കൊണ്ട് പറയുവാണ്. ഇവിടെ പാർട്ടികൾ തമ്മിൽ മത്സരമോ അല്ലെങ്കിൽ പുതിയ പുതിയ പാർട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടി മത്സരം ഉണ്ടായിട്ട് കാര്യമില്ല. ഉള്ള പാർട്ടികൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. അതല്ലാണ്ട് അവരവരുടെ കീശയും പണ്ടോ വീർപ്പിക്കാനും അതുപോലെ തന്നെ പാർട്ടിയുടെ ഭയങ്കര ഉയർച്ചയും പുകഴ്ചയും കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പൊങ്ങച്ചത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി വെട്ടിപ്പിരിഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ജനങ്ങളായിട്ട് ജയിപ്പിച്ച് വിട്ടണ ആൾക്കാരാണ്. അപ്പോൾ അവർ ഒരു 10% ജനങ്ങൾക്ക് വേണ്ടിയെങ്കിലും സേവനം ചെയ്യണം. ഇവിടുത്തെ മന്ത്രിമാരൊന്നും ഇവിടുത്തെ ആശുപത്രികളോ അല്ലെങ്കിൽ സ്കൂളുകളോ ഉപയോഗിക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ ജലദോഷമോ വന്നാൽ നേരെ അമേരിക്ക അല്ലെങ്കിൽ വേറെ അന്യ രാജ്യങ്ങളിലോട്ടാണ് അവർ പോകുന്നത്. മാത്രമല്ല അവരുടെ മക്കളെ പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ പുറം രാജ്യത്തെയാണ് അവർ ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ ഫെസിലിറ്റികളിൽ അവർക്ക് വിശ്വാസമില്ല. സാധാരണ ജനങ്ങളാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് എന്തും ആയിക്കോട്ടെ, അവരെ എന്തെങ്കിലും കാണിച്ച് ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് ഈ മന്ത്രിമാരും അധികാരികളും ഇടപെടുന്നത് അതിനോട്. അതുമാത്രമല്ല, ചികിത്സിക്കാനുള്ള ഒരു ഉപകരണങ്ങളും ഇല്ല എന്നാണ് ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. അപ്പൊ അതിന് നേരെ ആ ഡോക്ടറെ കഴുത്തറക്കാൻ വേണ്ടി വരുമായിരുന്നു പാർട്ടിക്കാരും മന്ത്രിമാരും എല്ലാം. ചട്ടം ലംഘനം ആയിട്ടുണ്ട്, അതായത് നാട്ടുകാരെ മൊത്തം വിളിച്ചു പറഞ്ഞു ചട്ടം ലംഘിച്ചിട്ടുണ്ട് ഡോക്ടർ എന്നാണ് പറയുന്നത്. അതായത് നാട്ടുകാരെ സത്യം അറിയിച്ചു കഴിഞ്ഞാൽ അത് ചട്ടലംഘനമാവും എന്നാണ് ഇവിടത്തുള്ള അധികാരികൾ പറഞ്ഞ് വിരട്ടുന്നത്. അതുകൊണ്ടാണ് പലരും ധൈര്യപ്പെട്ട് പുറത്തോട്ട് ഇത് പറയാൻ മടിക്കുന്നത്. അയാൾക്കെതിരെ നടപടി എടുക്കാത്തത് ജനങ്ങൾ അയാളുടെ കൂടെ ഉള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളൂ. ഇനിയിപ്പോൾ നോക്കിക്കോ, അധികം ദിവസങ്ങൾ വൈകാണ്ട് തന്നെ ഈ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പരിപാടികളൊക്കെ ഉണ്ടാവും. ഈ സംഭവമൊക്കെ ആൾക്കാർ മറന്നും പോവും. ആകെ ആ കുടുംബത്തിന് വേണ്ടി മാത്രമായിരിക്കും ഒരു നഷ്ടം. ഇവർക്ക് എന്തൊക്കെയോ കോമ്പൻസേഷനോ ഒക്കെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് ചാണ്ടിയുമ്മനൊക്കെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം വെറും രാഷ്ട്രീയ പാർട്ടികളുടെ വെറും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് പൊതുജനങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവൂന്നേ. ഇവർക്കൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ധാരാളം സമയമുണ്ടാവും. ഇപ്പൊ ഇവർക്ക് സമയമില്ല ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സമയമില്ലാത്തതുകൊണ്ടാണല്ലോ ഉദ്ഘാടനം നീട്ടി നീട്ടി ഇവർ വെച്ചത്. അപ്പൊ പക്ഷെ തെരഞ്ഞെടുപ്പെങ്ങാനും ആയിരുന്നെങ്കിൽ എപ്പോൾ ഉദ്ഘാടനം കഴിച്ചെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.